Hi, hello viewers, once again welcome back my YouTube channel Aiyras Fashion World. ഞാൻ നിങ്ങളുടെ സ്വന്തം ആനി. ഇത് കുറച്ചധികം കുർത്തീസിന്റെ കളക്ഷൻസ് ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. ഏകദേശം ഒരു 15ഓളം കുർത്തീസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഓഫർ പ്രൈസിന്റെ കുർത്തീസ് വരുന്നുണ്ട്, നോർമൽ ആയിട്ടുള്ള അജ്രക്കിന്റെ കുർത്തീസ് വരുന്നുണ്ട്, പാർട്ടി വെയേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ലാസ്റ്റ് വരെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യണം. അതിന് മുൻപായിട്ട് യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്കാണെങ്കിൽ ഓരോരോ ഡ്രസ്സായിട്ട് കണ്ടിട്ട് വരാം. പെട്ടെന്ന് പറഞ്ഞു പോകണം, അധികം ഡീറ്റെയിൽ പറയുന്നില്ല. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് മസ്റ്റേർഡ് യെല്ലോ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു പാനൽ കട്ട് കുർത്തിയാണ്. ചെസ്റ്റ് ഫുൾ ഹൈലൈറ്റ് ചെയ്ത് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ലുക്ക് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ലെങ്ത് ഏകദേശം 49 ഇഞ്ചസോളം വരുന്നുണ്ട്. ചെസ്റ്റിൽ നല്ല ഹെവി കട്ട് ബീഡിന്റെയും സീക്വൻസിന്റെയും ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഫുൾ മിറേഴ്സ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ലുക്കാണ് വരുന്നത്. ഫ്രണ്ട് പാനലും ബാക്ക് ലൈനും ആണ്. സ്ലീവ് വരുന്നത് ഫുൾ സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും സെയിം പേച്ച് വർക്ക് തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പാനൽ കട്ട് കുർത്തിയുടെയൊക്കെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 1599 മുതലാണ്. അത് പ്യുവർ അജ്രക് ഫാബ്രിക്കിന്റെതാണ് സ്റ്റാർട്ടിങ് ഈ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു സ്ലീവ്ലെസ് കുർത്തിയും ജാക്കറ്റും കൂടെ ഉള്ളതാണ്. കലംകാരി കുർത്തിയാണ്, കലംകാരി ജാക്കറ്റ് ആണ്. ടോപ്പ് വരുന്നത് പ്ലെയിൻ സ്ലീവ്ലെസ് ആയിട്ടുള്ള ഒരു ടോപ്പാണ്. കണ്ടില്ലേ, ഏതാണ് വരുന്നത്. ഏകദേശം 47-48 ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട്. അതിലാണെങ്കിൽ പെയറായിട്ട് വരുന്നത് ഒരു ജാക്കറ്റ് ആണ്. ജാക്കറ്റിലാണ് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഒരു പഫ് സ്ലീവ് ജാക്കറ്റ് ആണ്. ഈ ഒരു സ്റ്റൈലിലായിരിക്കും വരുന്നുള്ളത്. അപ്പം ഇത് നമ്മൾ ഓഫറിന് ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു കുർത്തിയാണ്, കുർത്തി സെറ്റാണ്. 999 റേഞ്ചിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴാണെങ്കിൽ ഫാബ്രിക്കിന്റെ റേറ്റ് കുറച്ച് കൂടുതലാണ് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 1050 രൂപയായിരിക്കും ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് നിങ്ങൾ കസ്റ്റമൈസ് ചെയ്യുമ്പോൾ വരുന്നുണ്ടാവുക. ഇതിന്റെ കളർ കസ്റ്റമൈസേഷൻ നമുക്ക് ഓപ്ഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഹെവി കട്ട് ബീഡ് വർക്ക് വന്നിട്ടുള്ള ഒരു സ്ലിറ്റഡ് കുർത്തിയാണ്. ഹൈലൈറ്റ് എന്ന് പറയുന്നത് കണ്ടില്ലേ, നെക്കിൽ നല്ല ഹൈലൈറ്റ് ചെയ്ത് ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ ഓപ്പൺ ലുക്ക് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. 46 ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട് ടോപ്പിന്. നെക്ക് ലൈനിലായിട്ടാണെങ്കിൽ heavy cut bead work add ചെയ്തിട്ടുണ്ട്. സീക്വൻസും കട്ട് ബീഡും മിറേഴ്സും ആണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. ഇതിന്റെ ടോട്ടൽ ലുക്ക് ഇങ്ങനെയാണ്. ഇതാണെങ്കിൽ സ്ലിറ്റഡ് പാറ്റേണിലാണ് ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, സ്ലിറ്റഡ് കുർത്തിയാണ്. നമുക്കാണെങ്കിൽ ഇതിന്റെ ഇഷ്ടമുള്ള കളറാണെങ്കിൽ കളർ കസ്റ്റമൈസേഷൻ പോസിബിൾ ആണ്. പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 1299 മുതലാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു കുർത്തി സെറ്റാണ്, ഒരു 2 പീസ് സെറ്റാണ്. കുർത്തിയും ദുപ്പട്ടായുമാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് ഫസ്റ്റ് നമുക്കാണെങ്കിൽ ഇതിന്റെ കുർത്തി ഒന്ന് നോക്കാം. നല്ലൊരു ബ്ലൂ കളറിലാണെങ്കിൽ റെഡിഷ് മെറൂൺ അജ്രക്കിന്റെ പാച്ച് വെച്ച് ചെയ്തിട്ടുള്ള ഒരു മിറർ വർക്കാണ്. കണ്ടില്ലേ, ലെങ്ത് ഏകദേശം 48 ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് ഫുൾ സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും സെയിം പേച്ച് വർക്ക് തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കുർത്തിയാണ്. അതിൽ പെയറായിട്ട് കൊടുത്തിട്ടുള്ളത് സെയിം ക്ലോത്തിന്റെ തന്നെ ഒരു ദുപ്പട്ടയാണ്. 2 സൈഡ് ബോർഡേഴ്സ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
നെക്ക് ലൈനിലാണ് മിറർ വർക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെയും ഏത് കളറാണെങ്കിലും നമുക്ക് കളർ കസ്റ്റമൈസേഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള കളർ സെലക്ട് ചെയ്യാം. കുർത്തിയുടെ പ്രൈസ് വരുന്നത് 999 ആണ്. ദുപ്പട്ട വരുന്നത് 350 ആണ്. പിന്നെ കൂടെ ബോട്ടം വെയർ കൂടെ വേണമെന്നുണ്ടെങ്കിൽ അതും കൂടെ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രീൻ ആൻഡ് ബേബി ഓറഞ്ച് ഷെയ്ഡിലുള്ള ഒരു കുർത്തിയാണ്. ജോർജറ്റിൽ അജ്രക്കിന്റെ പേച്ച് വെച്ചാണ് ചെയ്തിട്ടുള്ളത്. ലെങ്ത് 49 വരുന്നുണ്ട്. ബക്കറ്റ് ഷേപ്പ്, നമ്മുടെ ഷോൾഡർ മുതലേ ഉള്ള ഒരു ബക്കറ്റ് ഷേപ്പാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് വരുന്നത് ഫുൾ സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും സെയിം പേച്ച് വർക്കിനെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞങ്ങളൊരു ചുടി സ്ലീവ് ടച്ചിലാണ് വന്നിട്ടുള്ളത്. ടോട്ടൽ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെയൊക്കെ ഈ കുർത്തിയുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 1099 ആ ഒരു റേഞ്ച് മുതലാണ്. ഫുള്ളായിട്ട് ക്രേപ്പ് ലൈനിങ്ങും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈസ് അനുസരിച്ചിട്ട് റേറ്റിന്റെ ചേഞ്ച് വരാൻ ചാൻസ് ഉണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളൊരു അടിപൊളി പാർട്ടി വെയർ ആണ്. ഹൈലൈറ്റ് എന്ന് പറയുന്നത് കണ്ടില്ലേ, ഹാൻഡ് വർക്ക് ആണ്. നെക്ക് ലൈനിലും ബോഡി പോർഷനിലും വന്നിട്ടുള്ള ഹെവി കട്ട് ബീഡിന്റെ ഹാൻഡ് വർക്ക് ആണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിന്റെ ഓപ്പൺ ലുക്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഒരു ഗൗൺ സ്റ്റൈലാണ് ഇത് ചെയ്തിട്ടുള്ളത്. നല്ല ഹെവിയാണ് കേട്ടോ, ഹാൻഡ് വർക്ക് ഹെവിയാണ്. നല്ല ഒരു പ്രീമിയം സ്റ്റൈലിലുള്ള പാർട്ടി വെയർ തന്നെയാണിത്. നെക്ക് ലൈനിൽ ഇങ്ങനെയാണ് ഹാൻഡ് വർക്ക് വന്നിട്ടുള്ളത്. ഹിപ്പ് പോർഷനിലും കണ്ടില്ലേ സെയിം നമ്മുടെ ഒരു ഷുഗർ ബീഡ് വർക്ക്, ഷുഗർ ബീഡും കട്ട് ബീഡും കൊണ്ടാണ് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. സ്ലീവിന്റെ ലെങ്ത് വരുന്നത് ഫുൾ സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും സെയിം ഹാൻഡ് വർക്ക് തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്ക് തന്നെയാണ് ഭയങ്കര എന്താ പറയുക ഗ്രാൻഡായിട്ടൊരു വർക്ക് ചെയ്തിട്ടുള്ളത്. നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലാണ് ഈ ഒരു ഗൗൺ വന്നിട്ടുള്ളത്. സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 3200 മുതലാണ്. ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. അപ്പം ഇതിൻ്റെയൊക്കെ ഏത് കളറാണെങ്കിലും നമുക്ക് കളർ കസ്റ്റമൈസേഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള കളർ സെലക്ട് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു black and red reddish maroon ഷെയ്ഡിലുള്ള ഒരു കുർത്തിയാണ്, ലൈൻ കുർത്തിയാണ്. നെക്ക് ലൈനിലാണെങ്കിൽ കണ്ടില്ലേ heavy sugar bead work, mirror work ഒക്കെ വരുന്നുണ്ട്. എല്ലാം ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. ലെങ്ത് വരുന്നത് 48 ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട്. ചെസ്റ്റിലായിട്ടാണെങ്കിൽ ഹൈലൈറ്റ് ചെയ്ത് മിറർ വർക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പേച്ച് വർക്ക്, അജ്രക്കിന്റെ പേച്ച് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് വരുന്നത് ഫുൾ സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും സെയിം പേച്ച് വർക്ക് തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലുക്ക് ഇങ്ങനെയാണ്. 1099 ആണ് നമുക്ക് ഇതിന്റെ സ്റ്റാർട്ടിങ് വരുന്നത്. ഇത്രയും ഹെവി ആയിട്ടുള്ള അജ്രക്കാണെങ്കിൽ ഈ റേറ്റ് വരും. അല്ല നോർമൽ, അതായത് ചുമ്മാ ഗം ചെയ്ത് മിറേഴ്സ് മാത്രമാണെങ്കിൽ 899, 799 ആ റേഞ്ചിലായിരിക്കും നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ബ്ലാക്ക് ആൻഡ് കോഫി ബ്രൗൺ ഷെയ്ഡിലുള്ള ഒരു അജ്രക്കിന്റെ ഗൗൺ സ്റ്റൈൽ അനാർക്കലിയാണ്. ടോട്ടൽ ലെങ്ത് വരുന്നത് 48, 49 ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട്. ഒരു ഗൗൺ സ്റ്റൈലാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് വരുന്നത് 3/4 ആണ്. പ്യുവർ അജ്രക്കാണ് നമ്മളിതിന്റെ ബോഡി പോർഷനിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. താഴത്തെ പോർഷനിലാണെങ്കിൽ ഫോക്സ് ജോർജറ്റിൽ ഉള്ളിലായിട്ടാണെങ്കിൽ ഒരു ക്രേപ്പ് ലൈനിങ്ങും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ബ്ലാക്ക് ആൻഡ് റെഡിഷ് മെറൂൺ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 1999 ആ ഒരു റേഞ്ച് മുതലാണ്. ക്ലോത്ത് ഉൾപ്പെടെ ഫുൾ സ്റ്റിച്ചിങ് പ്രൈസ് ആണ് വന്നിട്ടുള്ളത്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മൾ ഓഫർ പ്രൈസിന് ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് 899 ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു കുർത്തിയാണ്. കണ്ടില്ലേ, ചെസ്റ്റിലാണെങ്കിൽ പ്യുവർ അജ്രക്കിന്റെ പേജ് വെച്ചിട്ട് ഷോമറേഴ്സ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് വർക്ക് ഒന്നും വരുന്നില്ല. സ്ലീവ് വരുന്നത് 3/4 ആണ്. സ്ലീവിലും സെയിം പേച്ച് വർക്ക് തന്നെയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ലെങ്ത് ഏകദേശം 48-49 ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട്. ഏത് കളറാണെങ്കിലും നമുക്ക് കളർ കസ്റ്റമൈസേഷൻ പോസിബിൾ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലുള്ള ഒരു സ്ലിറ്റഡ് പാറ്റേൺ കുർത്തിയാണ്. ഇത് നമ്മളൊരു ഓഫർ പ്രൈസിന് ഇട്ടിട്ടുണ്ടായിരുന്ന കുർത്തിയാണ്. 899 ആ റേഞ്ചിലായിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഒരു സിൽക്ക് ജോർജറ്റ് ടൈപ്പിലുള്ള ഫാബ്രിക്കിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ചെസ്റ്റിൽ നല്ല അജ്രക്കിന്റെ പേച്ച് വെച്ചിട്ട് ഷോമറേഴ്സ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ബോർഡേഴ്സിലായിട്ട്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. സ്ലീവിൻ്റെ എൻഡിലും സെയിം പേച്ച് വർക്ക് തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലുക്ക് ഇങ്ങനെയാണ്. നമുക്കിതിൻ്റെ ഏത് കളറാണെങ്കിലും കളർ കസ്റ്റമൈസേഷൻ ഉണ്ട്. വിചിത്ര സിൽക്ക് ആണെങ്കിൽ നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് ഒക്കെ വരുന്നത് പെർ മീറ്റർ 90 രൂപയാണ്. അപ്പോൾ അതിലൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ ഏത് കളറാണെങ്കിലും കളർ കസ്റ്റമൈസേഷൻ പോസിബിൾ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു navy blue and reddish maroon കളറിൽ ഫുൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇതാണ് അതിൻ്റെ ലുക്ക് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. 48-49 ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട്. ചെസ്റ്റിൽ ഹൈലൈറ്റ് ചെയ്ത് ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് ഫുൾ സ്ലീവ് ആണ്. സ്ലീവിൻ്റെ എൻഡിലും സെയിം പേച്ച് വർക്ക് തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലുക്ക് ഇങ്ങനെയാണ്. ഇതൊക്കെ ഏത് കളറാണെങ്കിലും കളർ കസ്റ്റമൈസേഷൻ 1099 ആ റേഞ്ചിലാണ് നമുക്ക് ഇത്രയും ലെങ്തോട് കൂടെ ഇത്രയും ഹാൻഡ് വർക്കിൽ വരുമ്പോൾ ഈ കുർത്തിയുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ എന്ന് പറയുന്നത് ഒരു പഫ് സ്ലീവ് വന്നിട്ടുള്ള ഒരു മെറൂൺ ആൻഡ് എന്താ ഒരു കോഫി ബ്രൗൺ ഷെയ്ഡിലുള്ള ഒരു കളറുള്ളൊരു കുർത്തിയാണ്. ലെങ്ത് ഏകദേശം 48-49 ഇഞ്ചസോളം വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് ഒരു പഫ് സ്ലീവ് ആണ്. ഇത് പ്ലസ് സൈസ് ആണ്, 3XL ആണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 899 ആ റേഞ്ച് മുതലാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള കളർ കസ്റ്റമൈസ് ചെയ്യാം. പിന്നെ നമുക്കാണെങ്കിൽ ഈ ഒരു പേച്ച് വർക്ക് ആണെങ്കിൽ ഇപ്പോൾ സോൾഡ് ഔട്ട് ആണ്. പകരത്തിന് നമുക്ക് സെയിം ഡിസൈനിൽ കുറച്ച് ചെറിയ പ്രിന്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി കസ്റ്റമൈസ് ചെയ്യുന്നവർക്ക് ഈ ഒരു പ്രിന്റിലായിരിക്കും നമ്മളിത് ചെയ്ത് കൊടുക്കുന്നുണ്ടാവുക. അപ്പം ഇതിൻ്റെ ഏത് കളറാണെങ്കിലും കളർ കസ്റ്റമൈസേഷൻ ഉണ്ട്. അപ്പോൾ ഞാനിന്ന് കാണിച്ചതിൽ ഏതെങ്കിലും ഒരു കുർത്തി നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ തന്നെ ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എൻ്റെ വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു തരിക. പിന്നെ DTDC കുറച്ച് ഡിലേ ആണിപ്പോൾ. നമ്മുടെ ഓർഡേഴ്സൊക്കെ കുറേ പെൻഡിങ് ആയിട്ട് കിടക്കുവാണ് അയച്ച പ്രോഡക്റ്റ് തന്നെ. അതുകൊണ്ട് തന്നെ കൂടുതലും ഓഫർ പ്രൈസിൻ്റെ കുർത്തീസാണ് അതിൽ പെട്ട് കിടപ്പുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കണം. ഉടനെ തന്നെ നിങ്ങളുടെ കൈകളിലോട്ട് പ്രോഡക്റ്റ് എത്തുന്നതായിരിക്കും. ആരും പേടിക്കേണ്ട, ജെനുവനായിട്ടുള്ള ബൊട്ടിക്കാണ്. നമ്മുടെ കറക്റ്റ് പ്ലേസ് വരുന്നത് Trivandrum Neyyattinkara RTO check post junction അമരവിളയാണ്. പലർക്കും പ്ലേസ് ഒന്നും അറിയത്തില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ പ്ലേസ്. അപ്പം ഡയറക്റ്റ് വന്ന് ആർക്കെങ്കിലും കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്യാം. പുതിയ പുതിയ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.